പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് സാമൂഹ്യശാസ്ത്രത്തിലെ ലോകത്തിന്റെ നെറുകയിൽ എന്ന് പറയുന്ന പാഠഭാഗമാണ്. നമ്മളിതിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് പലതരത്തിലുള്ള വ്യത്യസ്തതയുള്ള നാടുകളാണ്. അതായത് ഭൂമിശാസ്ത്രപരമായിട്ടായാലും സാംസ്കാരികപരമായിട്ടും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. ഇന്ത്യയിൽ തന്നെ പല വിധത്തിലുള്ള ഭൂമി പ്രദേശങ്ങൾ, ഉത്തരപർവ്വത മേഖല, അങ്ങനെ പലതരത്തിൽ നമുക്ക് ആ ഭൂവിഭാഗങ്ങളെ തിരിക്കാൻ പറ്റും. അങ്ങനെ ആ ഒരു ഭൂമി വിഭാഗങ്ങളെ തിരിച്ചതിൽ ആ ഒരു പർവ്വത മേഖല അല്ലെങ്കിൽ ഹിമാലയം ഉൾപ്പെടുന്ന ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ താഴെ പറയുന്ന വിധം തരംതിരിക്കാം. അപ്പോൾ ഇന്ത്യയുടെ ആ ഒരു ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ 5 തരത്തിൽ നമുക്ക് തരംതിരിക്കാൻ പറ്റും. ആദ്യത്തേത് ഉത്തരപർവ്വത മേഖല, രണ്ടാമത്തത് ഉത്തരേന്ത്യൻ സമതലം, മൂന്നാമത്തത് ഉപദ്വീപീയ പീഠഭൂമി, 4 ഇന്ത്യൻ മരുഭൂമി, 5 തീരസമതലങ്ങളും ദ്വീപുകളും. അങ്ങനെ 5 ഇന്ത്യൻ ഭൂപ്രകൃതിയെ നമുക്ക് തരംതിരിക്കാൻ പറ്റും. അതിൽ ഉത്തരപർവ്വത മേഖലയാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഒരു ഭൗതിക ഭൂപടം, ഒരു ഫിസിക്കൽ മാപ്പ് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എന്താണ് നദികളും പർവ്വതനിരകളും ആ ഒരു ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രദേശങ്ങളും ഒക്കെ തരംതിരിച്ച് നമുക്കിവിടെ മാപ്പിൽ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ഉത്തരപർവ്വത മേഖല എന്ന് നമുക്ക് ആ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഉത്തരപർവ്വത മേഖല എന്താണ്, ആ ഒരു പ്രദേശം ഏതാണെന്ന് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരായ ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത് എന്താണ്, എവിടെ മുതലാണ്? പാമീർ പർവ്വതക്കെട്ട് മുതൽ കിഴക്ക് പൂർവാചൽ വരെ വ്യാപിച്ച് കിടക്കുന്ന ഒരുപാട് പർവ്വതനിരകൾ ചേർന്ന ഒരു പ്രദേശമാണ് ഇന്ത്യയുടെ ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് വടക്ക് വടക്ക് കിഴക്ക് അതിരായിട്ടാണ് ഈ ഉത്തരപർവ്വത മേഖല നിലനിൽക്കുന്നത്. താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് ഈ പർവ്വതനിരകൾ. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്കു പർവ്വതങ്ങളാണിവ. പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം 2400 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഉത്തരപർവ്വത മേഖലയ്ക്ക് 150 മുതൽ 400 കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഉയരമേറിയ കൊടുമുടികളും ഹിമാനികളും താഴ്വരകളും നിറഞ്ഞ സവിശേഷമായ ഭൂപ്രദേശമാണിത്. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ മൂന്നായി തിരിക്കാം. നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ്, പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര വരെ വരുന്ന ഏകദേശം 2400 കിലോമീറ്റർ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഉത്തരപർവ്വത മേഖല വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉത്തരപർവ്വത മേഖലയ്ക്ക് ഇവിടെ വീതി എന്ന് പറയുന്നത് 150 കിലോമീറ്റർ മുതൽ 400 കിലോമീറ്റർ വരെയാണ്. അപ്പോൾ ഈ ഒരു ഉത്തരപർവ്വത മേഖലയിൽ താരതമ്യേന പ്രായം കുറഞ്ഞ പർവ്വതങ്ങളാണ് കാണുന്നത്, പക്ഷേ നല്ല ഉയരമുള്ള പർവ്വതങ്ങളുമാണ്. ഇനി ഉത്തരപർവ്വത മേഖലയെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് ട്രാൻസ് ഹിമാലയം, 2 ഹിമാലയം, 3 കിഴക്കൻ കുന്നുകൾ. അപ്പോൾ നമുക്ക് ഉത്തരപർവ്വത മേഖലയെ മൂന്നായി തരംതിരിക്കാം: ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ.
അപ്പോൾ മാപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത് ആ ഒരു ചുവന്ന ലൈനിൽ കൊടുത്തിരിക്കുന്നതാണ്. അതിൽ മൂന്ന് നിരകളുണ്ട്. ട്രാൻസ് ഹിമാലയത്തിന് മൂന്ന് നിരകളുണ്ട്. കാരക്കോറം, ലഡാക്ക്, സസ്കർ. കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്ന് പറയുന്ന മൂന്ന് നിരകളാണ്, മൂന്ന് പർവ്വത നിരകളാണ് ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നത്. ഹിമാലയത്തിലേക്ക് വരുമ്പോൾ എന്താണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്ന് പറയുന്ന മൂന്ന് പർവ്വതനിരകളാണ് ഹിമാലയം എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിലും വരുന്നത്. അടുത്ത കിഴക്കൻ കുന്നുകൾ ആ ഒരു വടക്കിഴക്കൻ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടുന്ന പ്രധാന പർവ്വതനിരകളും അവയുടെ സ്ഥാനവും നമുക്ക് അത് മാപ്പിലും നോക്കി അതുപോലെ തന്നെ ഇവിടെ മനസ്സിലാക്കാൻ കഴിയും. മാപ്പുകളിൽ കൊടുത്തിട്ടുള്ള നിരകളും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് ആ ഒരു എവിടെയാണ് അതിൻ്റെ പൊസിഷനിങ് കൃത്യമായി എവിടെയാണ് എന്നൊക്കെയുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും വടക്ക് കാണപ്പെടുന്ന ട്രാൻസ് ഹിമാലയം ടിബറ്റൻ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. ശരാശരി 3000 മീറ്റർ ഉയരമുള്ള ട്രാൻസ് ഹിമാലയത്തിന് ഏകദേശം 40 കിലോമീറ്റർ വീതിയും 965 കിലോമീറ്റർ നീളവുമുണ്ട്. കാരക്കോറം നില ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വടക്ക് കാണപ്പെടുന്ന പർവ്വതനിരയാണ് ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത്. ടിബറ്റൻ ഹിമാലയം എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഏകദേശം 3000 മീറ്റർ വരെ ഒരു ശരാശരി ഉയരം ഈ ട്രാൻസ് ഹിമാലയത്തിനുണ്ട്. 40 കിലോമീറ്റർ വീതിയും ഏറെക്കുറെ ഏകദേശം 40 കിലോമീറ്റർ വീതിയും അതുപോലെ തന്നെ 965 കിലോമീറ്റർ നീളവുമുണ്ട് ഈ ട്രാൻസ് ഹിമാലയത്തിന്. കാരക്കോറം നിര എന്ത് ചെയ്യുന്നുണ്ട്? ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നത് ഈ കാരക്കോറം നിരയാണ്. ട്രാൻസ് ഹിമാലയത്തിന് തെക്കായി കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വതനിരകൾ കണ്ടില്ലേ? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിവയാണ് ഈ സമാന്തര പർവ്വതനിരകൾ. ഇവ മൂന്നും ചേർന്നാണ് ഹിമാലയം. അപ്പോൾ ഹിമാലയം എന്ന് പറയുന്നത് എന്താണ്? മൂന്ന് നിരകളാണ്, മൂന്ന് പർവ്വതനിരകളാണ്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഈ മൂന്ന് പർവ്വതനിരകളാണ് ഹിമാലയം എന്ന് പറയുന്നത്. ഈ മൂന്ന് പർവ്വതനിരകളെ ചേർത്താണ് നമ്മൾ ഹിമാലയം എന്ന് പറയുന്നത്. ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളതും ഗംഗാസമതലത്തിന് അതിരായി നിലകൊള്ളുന്നതുമായ സിവാലിക് നിരയ്ക്ക് ഏകദേശം 60 മുതൽ 150 കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതിനാൽ ഈ നിരയെ ഔട്ടർ ഹിമാലയം എന്നും വിളിക്കുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ ഹിമാലയ നിരകളിൽ മൂന്ന് നിരകളുണ്ടല്ലോ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അതിൽ ഏറ്റവും തെക്കുള്ളതാണ് സിവാലിക് എന്ന് പറയുന്നത്. ഗംഗാ സമതലവുമായിട്ട് അതിൽ പങ്കിടുന്ന ഒരു സ്ഥലമാണ് ഈ സിവാലിക്, അല്ലെങ്കിൽ പർവ്വതനിരയാണ് ഈ സിവാലിക് എന്ന് പറയുന്നത്. ഏകദേശം 60 മുതൽ 150 കിലോമീറ്റർ വരെ ഈ പർവ്വതനിരയ്ക്ക് വീതിയുണ്ട്. ഏറ്റവും പുറമേ ഉള്ളതിനാൽ, അതായത് നമ്മൾ ഏറ്റവും തെക്കുള്ളതിനാൽ നമ്മളതിനെ എന്തെന്ന് പറയും? ഔട്ടർ ഹിമാലയ എന്ന് പറയും. സിവാലിക്കിന് വടക്കായി സമുദ്രനിരപ്പിൽ നിന്നും 3500 മുതൽ 4500 മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരകളാണ് ഹിമാചൽ. ലെസർ ഹിമാലയ എന്നും അറിയപ്പെടുന്ന ഈ നിരയ്ക്ക് ഏകദേശം 60 മുതൽ 80 കിലോമീറ്റർ വരെ വീതിയുണ്ട്. അപ്പോൾ സിവാലിക്കിന് തൊട്ട് മുകളിലായിട്ട് കാണപ്പെടുന്ന 3500 മുതൽ 4500 വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാചൽ എന്ന് പറയുന്നത്. ലെസർ ഹിമാലയ എന്നും അറിയപ്പെടുന്നു. 60 മുതൽ 80 കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ വീതി എന്ന് പറയുന്നത്.
ഗ്രേറ്റർ ഹിമാലയ, ഇന്നർ ഹിമാലയം എന്ന പേരുകളിൽ കൂടി അറിയപ്പെടുന്ന ഹിമാദ്രി സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 6100 മീറ്ററിന് മുകളിൽ ഉയരമുള്ള പർവ്വതനിരയാണ്. ഏകദേശം 25 കിലോമീറ്ററാണ് ഇതിൻ്റെ വീതി. മഞ്ഞു മൂടപ്പെട്ട പർവ്വതങ്ങളാണിവ. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്ന ഈ നിരയിലാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഹിമാദ്രിയാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടികളൊക്കെ കാണുന്ന ഹിമാദ്രി എന്ന് പറയുന്ന പർവ്വതനിരയിലാണ്. ഏകദേശം 6100 മീറ്റർ ഉയരമുണ്ട് ഈ ഒരു പർവ്വതനിരയ്ക്ക്. 25 കിലോമീറ്ററാണ് ഇതിൻ്റെ വീതി എന്ന് പറയുന്നത്. ഗ്രേറ്റർ ഹിമാലയ, ഇന്നർ ഹിമാലയ എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ ഒരു ഹിമാദ്രി എന്ന് പറയുന്ന പർവ്വതനിരയാണ്. അടുത്ത ഹിമാലയം എങ്ങനെയാണ് പിറവി കൊണ്ടത്, അല്ലെങ്കിൽ ഹിമാലയം എങ്ങനെയാണ് രൂപപ്പെട്ടതെന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. ഭൗമശിലാപാളികളുടെ ചലനം അഥവാ പ്ലേറ്റ് ടെക്ടോണിക്സ് ആണ് ഇതിന് കാരണം. അതായത് പാളികളുടെ ചലനം വഴിയാണ് ആ ഒരു ഹിമാലയം രൂപപ്പെട്ടത്. വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ. ശിലാമണ്ഡലത്തിന് താഴെയായി ഉയർന്ന താപത്താൽ ശിലകൾ ഉരുകി അർദ്ധദ്രവ്യാവസ്ഥയിൽ നിലകൊള്ളുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. അസ്തനോസ്ഫിയറിന് മുകളിൽ ടെക്ടോണിക് ഫലകങ്ങൾ സാവധാനം ചലിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് നമുക്ക് ആദ്യം പഠിക്കാൻ പറ്റുന്ന കാരണം എന്താണ്? ഈ ഭൗമശിലാപാളികളുടെ ചലനം വഴിയാണ്, ശിലാപാളികളുടെ ചലനം വഴിയാണ് എന്തുണ്ടായത്? ഈ ഹിമാലയം ഉണ്ടായത്. അപ്പോൾ ഈ വൻകരയും സമുദ്രവും ചേർന്ന ശിലാപാളികളെയാണ് നമ്മൾ ടെക്ടോണിക് ഫലകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടെക്ടോണിക് ഫലകങ്ങൾക്ക് താഴെയായിട്ട് അർദ്ധദ്രവ്യാവസ്ഥയിൽ ദ്രാവാവസ്ഥയിൽ എന്തുണ്ട്? അസ്തനോസ്ഫിയർ ഉണ്ട്. ഇപ്പോൾ ഈ അസ്തനോസ്ഫിയറിന് മുകളിലൂടെ എന്ത് ചെയ്യും? ഈ ടെക്ടോണിക് ഫലകങ്ങൾ സാവധാനം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫലക ചലനം മൂലം ഫലക അതിരുകളിൽ പർവ്വത രൂപീകരണം പോലുള്ള ഭൗമ പ്രവർത്തനങ്ങൾ സജീവമാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഫലകങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത് വഴി ഈ രണ്ട് ഫലകങ്ങൾ ചേർന്നിടത്ത് ചിലപ്പോൾ പർവ്വത രൂപീകരണങ്ങൾ നടക്കാൻ പറ്റും. അപ്പോൾ ആ മൂന്ന് തരത്തിലുള്ള ആ ഒരു ഫലക അതിരുകളാണ് നമുക്ക് താഴെ പറഞ്ഞു തന്നിരിക്കുന്നത്. ആദ്യത്തെ സംയോജക സീമ, അതായത് ഫലകങ്ങൾ തമ്മിൽ അടുക്കുന്നു. രണ്ട് ഫലകങ്ങൾ തമ്മിൽ അടുക്കുകയാണെങ്കിൽ അതിനെ സംയോജക സീമ എന്ന് പറയും. വിയോജക സീമ എന്ന് പറഞ്ഞാൽ രണ്ട് ഫലകങ്ങൾ തമ്മിൽ അകലുകയാണെങ്കിൽ അതിനെ വിയോജക സീമ എന്ന് പറയും. ഛേദക സീമ എന്താണ്? ഫലകങ്ങൾ തിരശ്ചീനമായി ഉരസി മാറുന്നതിനാണ് ഛേദക സീമ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹിമാലയ പർവ്വത രൂപീകരണത്തിൻ്റെ ഒരു ഡയഗ്രാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും കൂടെ ചേർന്ന് ആ ഒരു യുറേഷ്യൻ ഫലകം ഇന്ത്യൻ ഫലകവും കൂടെ ചേർന്ന് ആ ഒരു ഹിമാലയം അവിടെ രൂപപ്പെടുന്നത് നമുക്കവിടെ ആ ഒരു ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിക്കാറുണ്ട്. ഇതുമൂലം രൂപപ്പെടുന്ന പർവ്വതനിരകളാണ് മടക്ക് പർവ്വതങ്ങൾ. അതായത് എന്താണ്? ഈ സംയോജക സീമകളിൽ, സംയോജക സീമ എന്ന് പറയുന്നത് രണ്ട് ടെക്ടോണിക് പ്ലേറ്റ് ഒരുമിച്ച് ചേർന്ന് വരുമ്പോൾ ഈ രണ്ട് വരുന്നത് കൊണ്ടുള്ള സമ്മർദ്ദ ഫലമായിട്ട് എന്ത് ചെയ്യുന്നു? അവിടെ ഒരു വലനം സംഭവിക്കുന്നു, ഫോൾഡിങ് സംഭവിക്കുന്നു. അങ്ങനെ ആ ഒരു പ്രക്രിയ കാരണം രൂപപ്പെടുന്ന പർവ്വതനിരകളെയാണ് നമ്മൾ മടക്ക് പർവ്വതങ്ങളെന്ന് പറയുന്നത്. ഏകദേശം 150 മുതൽ 160 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉപദ്വീപീയ ഇന്ത്യയിലെ ഓസ്ട്രേലിയൻ വൻകരയും ഉൾപ്പെടുന്ന ഇന്ത്യൻ ഫലകത്തിൻ്റെ ഫലകത്തിൻ്റെ സ്ഥാനം ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. പിന്നീട് ഇത് വടക്കോട്ട് നീങ്ങി യുറേഷ്യൻ ഫലകത്തിനടുത്ത് വന്നപ്പോൾ ഈ രണ്ട് ഫലകങ്ങളും ഇടയിൽ നിലകൊണ്ടിരുന്ന തെതീസ് സമുദ്രത്തിൻ്റെ അടിത്തട്ട് മടങ്ങി ഉയരുവാൻ തുടങ്ങി. അങ്ങനെയാണ് ഹിമാലയ പർവ്വതം രൂപീകരിക്കപ്പെട്ടത്. അതായത് ഏകദേശം 150 മുതൽ 160 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉപദ്വീപീയ ഇന്ത്യ എവിടെയായിരുന്നു? ഓസ്ട്രേലിയൻ വൻകരയും ഉപദ്വീപീയ ഇന്ത്യയൊക്കെ ആ ഒരു ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. പിന്നീട് ആ ഒരു ഇന്ത്യൻ ഫലകം അവിടെ നിന്ന് വടക്കോട്ട് നീങ്ങി യുറേഷ്യൻ ഫലകത്തിനടുത്ത് വന്ന് ആ ഒരു ഇത് രണ്ട് യുറേഷ്യൻ ഫലകത്തിനും ഇന്ത്യൻ ഫലകത്തിനും ഇടയിലുണ്ടായിരുന്ന തെതീസ് സമുദ്രത്തിൻ്റെ അടിത്തട്ട് എന്ത് ചെയ്യാണ്? മടങ്ങി ഉയർന്ന് ഹിമാലയ രൂപപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഹിമാലയവും പ്രാദേശിക വിഭാഗങ്ങളും. ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികൾ പർവ്വതനിരകൾക്ക് കുറുകെ ആഴമേറിയ താഴ്വരകൾ, ഗിരികന്ധരങ്ങൾ നിർമ്മിച്ചു കൊണ്ടൊഴുകുന്നു. പർവ്വതനിരകൾക്ക് കുറുകെ ഒഴുകുന്ന നദികളുടെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഹിമാലയത്തെ പ്രാദേശിക വിഭാഗങ്ങളായി വേർതിരിക്കുന്നത്. ഇവ ഏതെല്ലാമാണെന്ന് നോക്കാം. നമ്മൾ നോക്കുകയാണെങ്കിൽ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ എന്ത് ചെയ്യുന്നു? പർവ്വതനിരകൾക്ക് കുറുകെ ആഴമേറിയ താഴ്വരകൾ സൃഷ്ടിച്ചുകൊണ്ട് ഒഴുകുന്നു. അപ്പോൾ ഈ നദികളുടെ അടിസ്ഥാനമാക്കിയാണ് ഹിമാലയത്തെ പ്രാദേശിക വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് വിഭാഗങ്ങൾ ഇവിടെ കാണാൻ പറ്റും. പടിഞ്ഞാറൻ ഹിമാലയം, മധ്യ ഹിമാലയം, കിഴക്കൻ ഹിമാലയം. അത് മൂന്നും ആ ഒരു മൂന്ന് കളർ ഷെയ്ഡ്സിൽ കൊടുത്തിട്ടുണ്ട്. പടിഞ്ഞാറൻ ഹിമാലയം, മധ്യ ഹിമാലയം, കിഴക്കൻ ഹിമാലയം. നമുക്ക് നോക്കാം. ഇപ്പോൾ പടിഞ്ഞാറൻ ഹിമാലയത്തിനെ വേർതിരിക്കുന്നത് എന്താണ്? സിന്ധു, കാളി നദികൾക്കിടയിലാണ് പടിഞ്ഞാറൻ ഹിമാലയം. മധ്യ ഹിമാലയം എന്ന് പറയുന്നത് കാളി, ടീസ്ത നദികൾക്കിടയിലാണ്. കിഴക്കൻ ഹിമാലയം തീസ്ത മുതൽ ബ്രഹ്മപുത്ര വരെയാണ്. ഇനി ജമ്മു കാശ്മീരിൻ്റെ വടക്ക് സിന്ധു നദി താഴ്വര മുതൽ ഉത്തരാഖണ്ഡിൻ്റെ കിഴക്ക് കാളി നദി താഴ്വര വരെ ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ ഹിമാലയത്തെ കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം എന്നിങ്ങനെ മൂന്ന് മേഖലകളായി തിരിക്കാം. ഇനി നമ്മൾ ആ ഒരു ഏതാണ് പടിഞ്ഞാറൻ ഹിമാലയത്തെ തന്നെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാൻ പറ്റും. കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം എന്നിങ്ങനെ തിരിക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ കാശ്മീർ ഹിമാലയമാണ്. ജമ്മു കാശ്മീർ ലഡാക്ക് പ്രദേശത്തെ ഏകദേശം 3.5 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന കാശ്മീർ ഹിമാലയത്തിന് ഏകദേശം 700 കിലോമീറ്റർ നീളവും 500 കിലോമീറ്റർ വീതിയുമുണ്ട്. അപ്പോൾ ജമ്മു കാശ്മീർ ലഡാക്ക് പ്രദേശത്താണ് ഈ കാശ്മീർ ഹിമാലയം ഉള്ളത്. ഏകദേശം 700 കിലോമീറ്റർ നീളവും 500 കിലോമീറ്റർ വീതിയുമുണ്ട്. മഞ്ഞുമൂടിയ കൊടുമുടികളും താഴ്വരകളും മലനിരകളും നിറഞ്ഞ കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന പർവ്വതനിരകളാണ് കാരക്കോറം, സസ്കർ, ലഡാക്ക്, പീർ പാഞ്ചൽ തുടങ്ങിയവ. ലോകത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് K2 Karakoram നിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സിയാച്ചിൻ, ബോൾട്ടോരോ തുടങ്ങിയതാണ് ഈ പ്രദേശത്തെ പ്രധാന ഹിമാനികളെന്ന് പറയുന്നത്. സിന്ധു നദിയിലും അതിൻ്റെ പോഷക നദികളായ രവി, ഝലം, ചിനാബ് തുടങ്ങിയ വയിലും വർഷം മുഴുവൻ സമൃദ്ധമായ നീരൊഴുക്ക് സാധ്യമാക്കുന്നത് ഈ ഹിമാനികളാണ്. അപ്പോൾ ഹിമാനികൾ വഴി എന്തുണ്ട്? വർഷം മുഴുവൻ ആ ഒരു നദികളിൽ, സിന്ധു നദിയിലും അതിൻ്റെ പോഷക നദിയായ രവി, ഝലം, ചിനാബ് നദികളിലും എന്തുണ്ട്? ജലസാന്നിധ്യമുണ്ട്.
പർവ്വതങ്ങളുടെ ഇരുവശങ്ങളും തമ്മിൽ ബന്ധിപ്പിച്ച് ഗതാഗതം സാധ്യമാക്കുന്നത് പർവ്വതങ്ങളിലെ ചുരങ്ങളാണ്. പർവ്വതനിരകൾക്ക് മുറിച്ചു കടക്കാൻ സഹായകമായ സ്വാഭാവിക ഇടങ്ങളാണ് ചുരങ്ങൾ. പീർപാഞ്ചൽ പർവ്വതനിരയ്ക്ക് കുറുകെയുള്ള ബനിഹാൾ ചുരമാണ് ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ജമ്മുവിനെ കാശ്മീരുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബനിഹാൾ ചുരമെന്ന് പറയുന്നത്. ശുദ്ധജല തടാകങ്ങൾ ധാരാളമുള്ള കാശ്മീർ ഹിമാലയത്തിലെ ഒരു പ്രധാന തടാകമാണ് ദാൽ. ഈ തടാകത്തിലെ കരയിലാണ് ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കാശ്മീരിലെ ഒരു പ്രധാന വിനോദസഞ്ചാര വാണിജ്യ കേന്ദ്രം കൂടിയാണിത്. ദാൽ തടാകത്തിലെ ശികാര തോണികളും ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളും കാശ്മീർ ടൂറിസത്തിൻ്റെ മുഖമുദ്രയാണ്. അപ്പോൾ ശുദ്ധജല തടാകങ്ങൾ ധാരാളമുള്ള കാശ്മീർ ഹിമാലയത്തിലെ ഒരു പ്രധാന തടാകമാണ് ദാൽ എന്ന് പറയുന്നത്. ദാലിൻ്റെ തീരത്താണ് ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കാശ്മീരിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ ശ്രീനഗർ പട്ടണം എന്നൊക്കെ പറയുന്നത്. പർവ്വതച്ചരിവുകളിൽ വേനൽക്കാലങ്ങളിൽ രൂപപ്പെടുന്ന പുൽമേടുകളാണ് മർഗുകൾ. ശൈത്യകാലങ്ങളിൽ മഞ്ഞുമൂടപ്പെട്ട മർഗുകൾ സ്കീയിങ് പോലുള്ള മഞ്ഞുകാല വിനോദങ്ങൾക്കായി ധാരാളം സഞ്ചാരികളെ ആകർഷിക്കുന്നു. സോൺമാർഗ്, ഗുൽമാർഗ് തുടങ്ങിയവ ഇവയിൽ ചിലതാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ്, ഈ വേനൽക്കാലത്ത് ഈ ഗുൽമർഗ് എന്ന് പറയുന്ന പ്രദേശത്ത് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു മർഗുകളെന്ന് പറയുന്ന പ്രദേശത്ത് എന്ത് ചെയ്യും, ആ ഒരു വേനൽക്കാലത്ത് പുൽമേടുകൾ രൂപപ്പെടും. മഞ്ഞുകാലമാകുമ്പോൾ അവിടെ മൊത്തം മഞ്ഞ് നിറഞ്ഞ് സ്കീയിങ് പോലുള്ള വിനോദ പരിപാടികൾക്കായിട്ട് യൂസ് ചെയ്യും. അപ്പോൾ ഇത് ആണ് ഈ ഒരു ഇങ്ങനെയുള്ള പ്രദേശങ്ങളെയാണ് മർഗ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും സോൺമർഗ്, ഗുൽമർഗൊക്കെ ഈ ഒരു കാശ്മീർ ഹിമാലയത്തുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്. ഹിമാചൽ ഹിമാലയം പ്രധാനമായും ഹിമാചൽ പ്രദേശ് സംസ്ഥാനം ഉൾപ്പെടുന്ന ഹിമാലയ ഭാഗമാണ് ഹിമാചൽ ഹിമാലയം. ഈ പർവ്വത പ്രദേശത്തെ പ്രധാന നദികളാണ് ചിനാബ്, രബി, ബിയാസ് തുടങ്ങിയവ. ഈ പ്രദേശത്തെ പർവ്വതനിരകളാണ് ധൗളാധർ, പീർപാഞ്ചൽ തുടങ്ങിയവ. പർവ്വതഭാഗങ്ങളിൽ അനേകം ശുദ്ധജല തടാകങ്ങൾ കാണാം. ചന്ദ്രതാൽ, സൂരജ്താൽ എന്നിവ ഇവയിൽ ചിലതാണ്. ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ബാരാലാച്ച ചുരവും കുളു താഴ്വരയിലെ ലാഹുൽ സ്പിതി എന്നീ താഴ്വരകളും ബന്ധിപ്പിക്കുന്ന റോഹ്താങ് ചുരവുമാണ് ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന ചുരങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഹിമാചൽ പ്രദേശുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഹിമാലയ പ്രദേശമാണ് ഹിമാചൽ ഹിമാലയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ആ ഒരു പ്രദേശത്തെ പ്രധാനപ്പെട്ട പർവ്വതനിരകളെന്ന് പറയുന്നത് ധൗളാധർ, പീർപാഞ്ചൽ തുടങ്ങിയവയാണ്. ശുദ്ധജല തടാകങ്ങൾ ധാരാളം കാണാൻ കഴിയും. ചന്ദ്രതാൽ, സൂരജ്താലൊക്കെ അതിന് ചില ഉദാഹരണങ്ങളാണ്. പിന്നെ ചുരങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ലഡാക്കും ഹിമാചൽ പ്രദേശ് തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബാരാലാച്ല ചുരവും കുളു താഴ്വരയിലെ ലാഹുൽ സ്പിതി താഴ്വരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഹ്താങ് ചുരവും ഹിമാലയത്തിലെ പ്രധാന ചുരങ്ങളാണ്. കുളു, കംഗ്ര, ലാഹുൽ തുടങ്ങിയ മനോഹരമായ താഴ്വരകളും സുഖവാസ കേന്ദ്രങ്ങളുമായ ഷിംല, മണാലി എന്നിവയും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഇടങ്ങളാണ്. ശൈത്യകാലവും മഞ്ഞുവീഴ്ചയും അനുഭവപ്പെടുന്ന ഈ പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും ചൂട് നീരുറവകളും കാണപ്പെടുന്നുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുളു, കാംഗ്ര, ലാഹുൽ തുടങ്ങിയ താഴ്വരകളും ഷിംല, മണാലി പോലുള്ള സുഖവാസ കേന്ദ്രങ്ങളും ഒക്കെ ഈ ഒരു പ്രദേശത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
അടുത്ത ഉത്തരാഖണ്ഡ് ഹിമാലയമാണ്. സത്ലജ് നദി മുതൽ കാളി നദി വരെയുള്ള ഹിമാലയ പ്രദേശമാണ് ഉത്തരാഖണ്ഡ് ഹിമാലയം എന്ന് പറയുന്നത്. ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗം ഗഡ്വാൾ ഹിമാലയം എന്നും കിഴക്കൻ ഭാഗം കുമവൂൺ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ആ ഒരു ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറൻ ഭാഗം ഗഡ്വാൾ ഹിമാലയമെന്നും കിഴക്കൻ ഭാഗം കുമവൂൺ ഹിമാലയമെന്നും അറിയപ്പെടുന്നു. നന്ദാദേവി, കാമറ്റ്, ബദ്രീനാഥ്, കേദാർനാഥ് തുടങ്ങിയ ഉയരമേറിയ കൊടുമുടികൾ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൻ്റെ ആണ് സ്ഥിതി ചെയ്യുന്നത്. ഗംഗ, യമുന എന്നീ നദികളുടെ ഉത്ഭവസ്ഥാനമായ ഗംഗോത്രി, യമുനോത്രി തുടങ്ങിയ ഹിമാനികളും നൈത്തിനാൽ, ഭീംതാൽ തുടങ്ങിയ ശുദ്ധജല തടാകങ്ങളും ഈ മേഖലകളിലുണ്ട്. ലെസർ ഹിമാലയത്തിനും സിവാലിക് മലനിരകൾക്കും ഇടയിൽ കാണപ്പെടുന്ന നിരപ്പായ താഴ്വരകളാണ് ദൂണുകൾ. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലെ ഡെറാഡൂൺ ഇവയിൽ പ്രസിദ്ധമാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ലെസർ ഹിമാലയത്തിനും സിവാലിക് മലനിരകൾക്കും ഇടയിൽ കാണപ്പെടുന്ന നിരപ്പായ താഴ്വരകളെയാണ് നമ്മൾ ധൂണുകളെന്ന് പറയുന്നത്. അപ്പോൾ ഉത്തരാഖണ്ഡിൽ അനേകം ധൂണുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഡെറാഡൂൺ എന്ന് പറയുന്നത്. ഇവിടങ്ങളിൽ പ്രധാന പർവ്വതചരിവുകളിൽ കാണപ്പെടുന്ന വേനൽക്കാല പുൽമേടുകളാണ് ബുഗ്യാൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വേനൽക്കാലത്ത് അവിടെ കാണുന്ന പുൽമേടുകളെ നമ്മൾ ബുഗ്യാൽ എന്നറിയപ്പെടുന്നു. ശൈത്യകാലത്ത് മഞ്ഞിനടിയിലാണ് ഈ മിക്ക ബുഗ്യാലുകളും മാറുന്നത്. അപ്പോൾ അത് ഒരു വിനോദസഞ്ചാരത്തിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഗോർസോൺ ബുഗ്യാൽ, ദയാര ബുഗ്യാലൊക്കെ പറയുന്നത് ആ ഒരു ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ബുഗ്യാലുകളാണ്. അടുത്ത നമ്മൾ മധ്യ ഹിമാലയത്തിലേക്കാണ് പോകുന്നത്. കാളി നദി മുതൽ ടീസ്റ്റ വരെയുള്ള ഹിമാലയ പ്രദേശമാണ് മധ്യ ഹിമാലയം എന്ന് പറയുന്നത്. നേപ്പാൾ ഹിമാലയം എന്ന് പറയപ്പെടുന്നു. അപ്പോൾ കാളി മുതൽ ടീസ്റ്റ വരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഹിമാലയ പ്രദേശമാണ് മധ്യ ഹിമാലയം, നേപ്പാൾ ഹിമാലയം എന്ന് പറയപ്പെടുന്നു. ഈ മേഖലയുടെ ഭൂരിഭാഗവും നേപ്പാൾ പ്രദേശത്തായതുകൊണ്ടാണ് നമ്മൾ നേപ്പാൾ ഹിമാലയം എന്ന് ഇതിനെ പറയുന്നത്. മധ്യ ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറൻ സിക്കിം, ഡാർജിലിംഗ് പ്രദേശങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ മധ്യ ഹിമാലയത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പടിഞ്ഞാറ് പ്രദേശത്തുള്ള പടിഞ്ഞാറൻ സിക്കിം, ഡാർജിലിംഗ് തുടങ്ങിയ പ്രദേശങ്ങൾ മാത്രമാണ് ഈ ഒരു ഇന്ത്യയിൽ ഉൾപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് നേപ്പാളിലാണ്. കാഞ്ചൻജംഗ പർവ്വതവും ഇന്ത്യ ചൈന അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാഥുലാ ചുരവും ഈ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. കുതിച്ചൊഴുകുന്ന ടീസ്റ്റയും അതിൻ്റെ നദീതീരത്തട്ടുകളും സിക്കിം ഹിമാലയത്തിൻ്റെ സവിശേഷതകളാണ്. ഈ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ ആനുകൂല്യ സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷുകാർ കൊളോണിയൽ കാലത്ത് തന്നെ ഇവിടങ്ങളിലെ തേയില കൃഷി ആരംഭിച്ചു. ഡാർജിലിംഗ് തേയില അന്താരാഷ്ട്ര തലത്തിൽ ഏറെ പ്രസിദ്ധമാണ്. അടുത്ത നമ്മൾ കിഴക്കൻ ഹിമാലയമാണ് നോക്കാൻ പോകുന്നത്. പടിഞ്ഞാറൻ ഹിമാലയത്തെ അപേക്ഷിച്ച് ഉയരം കുറഞ്ഞ മലനിരകളായ കിഴക്കൻ ഹിമാലയം ടീസ്റ്റ മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ കാണപ്പെടുന്നു. അസം ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ മേഖലയിലെ പ്രധാന കൊടുമുടിയാണ് നഞ്ചാബർവ. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പടിഞ്ഞാറൻ ഹിമാലയത്തെ അപേക്ഷിച്ച് ഉയരം കുറഞ്ഞ മലനിരകളാണ് ഈ കിഴക്കൻ ഹിമാലയത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നത്. തീസ്ത നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര വരെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അസം ഹിമാലയം എന്ന് പറയപ്പെടുന്നുണ്ട്. ആ പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത് നഞ്ചാബർവയാണ്. ബ്രഹ്മപുത്ര, കാമങ്, ലോഹിത്, സുബൻസിരി എന്നിവയാണ് പ്രധാന നദികളെന്ന് പറയുന്നത്. അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്ന ബോംഡീല, മ്യാൻമറുമായി ബന്ധിപ്പിക്കുന്ന ദിഫു തുടങ്ങിയ പ്രധാന ചുരങ്ങളാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട ചുരങ്ങളെന്ന് പറയുന്നത് അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്ന ബോംഡീല, മ്യാൻമറുമായി ബന്ധിപ്പിക്കുന്ന ദിഫു ഒക്കെയാണ് അതിനകത്തെ പ്രധാന ചുരങ്ങളെന്ന് പറയുന്നത്. അടുത്ത പൂർവാചൽ കുന്നുകളെ പറ്റിയാണ് പഠിക്കുന്നത്. ബ്രഹ്മപുത്ര താഴ്വരയ്ക്ക് കിഴക്ക് ഹിമാലയ പർവ്വതം, വടക്ക് തെക്ക് ദിശയിൽ അരുണാചൽ പ്രദേശ് മുതൽ മിസോറാം വരെ താരതമ്യേന ഉയരം കുറഞ്ഞ കുന്നുകളാണ് കാണപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള ഈ കുന്നുകൾ പൂർവാചൽ കുന്നുകൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ എന്താണ്? ബ്രഹ്മപുത്ര താഴ്വരയ്ക്ക് കിഴക്ക് ഹിമാലയ പർവ്വതം, വടക്ക് തെക്ക് ദിശയിൽ അരുണാചൽ പ്രദേശ് മുതൽ മിസോറാം വരെ താരതമ്യേന ഉയരം കുറഞ്ഞ കുന്നുകളാണ് കാണപ്പെടുന്നത്. ആ പ്രദേശത്ത് അരുണാചൽ മുതൽ മിസോറാം വരെ കാണപ്പെടുന്ന 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള താരതമ്യേന ഉയരം കുറഞ്ഞ കുന്നുകളാണ് ഈ പൂർവാചൽ എന്ന് പറയുന്നത്. നാഗാ കുന്നുകൾ, മിസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ എന്നിവയാണ് ഇതിൽ പ്രധാനപ്പെട്ടവ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ചിറാപുഞ്ചി, മൗസിൻറാം തുടങ്ങിയ പ്രദേശങ്ങൾ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. നദികൾ മുറിച്ചു കടക്കുന്നതിനായി മരങ്ങളുടെ വേരുകൾ ചേർത്ത് നിർമ്മിക്കുന്ന പാലങ്ങളാണ് എന്തെന്ന് പറയുന്നത് ആ ഒരു റൂട്ട് ബ്രിഡ്ജസ്, ആ വേരുകൾ നിർമ്മിക്കുന്ന പാലങ്ങൾ ഈ ഒരു ഇവിടെ ഒരു മേഘാലയയിലെ മറ്റുമൊക്കെയുള്ള ഒരു പ്രധാനപ്പെട്ട സവിശേഷതയായിട്ട് നമുക്ക് കാണാൻ കഴിയും. അടുത്ത കാലാവസ്ഥയെ പറ്റിയാണ് പഠിക്കുന്നത്. ഇന്ത്യയുടെ വടക്കൻ അതിരായ ഹിമാലയ പർവ്വതവും തുടർ പർവ്വതങ്ങളും ചേർന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനും മധ്യേഷ്യയ്ക്കുമിടയിൽ ഒരു കാലാവസ്ഥാ വിഭാജകം തീർക്കുന്നു. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിൽ കാലാവസ്ഥ അതത് പ്രദേശത്തിൻ്റെ ഉയരത്തിനും ഭൂപ്രകൃതിക്കും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഹിമാലയ പർവ്വതം എന്ത് ചെയ്യുന്നു? ഹിമാലയ പർവ്വതം തുടർ പർവ്വതങ്ങളും ചേർന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനും മധ്യേഷ്യയ്ക്കുമിടയിൽ ഒരു കാലാവസ്ഥാ വിഭാജകം സൃഷ്ടിക്കുകയാണ്. അപ്പോൾ ഓരോ പ്രദേശത്തിൻ്റെയും കാലാവസ്ഥ ആ പ്രദേശത്തിൻ്റെ ഉയരത്തിനനുസരിച്ച് ഭൂപ്രകൃതിക്ക് അനുസരിച്ചൊക്കെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ആ ഒരു ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വതച്ചരിവുകളും സിവാലിക് മലയടിവാരങ്ങളും മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും. അപ്പോൾ താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വതച്ചരിവുകളിലും സിവാലിക് താഴ്വരകളിലും മലയടിവാരങ്ങളിലും എന്തായിരിക്കും? ഒരു മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും. എന്നാൽ ഉയരം കൂടിയ പർവ്വതഭാഗങ്ങളിൽ കുറഞ്ഞ താപനിലയും ശൈത്യകാലാവസ്ഥയുമായിരിക്കും. ഉയർന്ന പർവ്വതഭാഗങ്ങളിൽ ലഡാക്ക് മേഖലയിലും ധ്രുവസമാനമായ തീവ്ര ശൈത്യ കാലാവസ്ഥ അനുഭവപ്പെടുന്നു. സിവാലിക് മലനിരകളുടെ തെക്കൻ ചെരുവുകളിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മഴ ലഭിക്കുന്നു. പർവ്വതങ്ങളുടെ ഉയരമേറിയ ഭാഗങ്ങളിൽ മഞ്ഞുവീഴ്ച സാധാരണമാണ്. അപ്പോൾ സിവാലിക് മലനിരകളുടെ തെക്കൻ ചെരുവുകളിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലും എന്ത് ചെയ്യുന്നു? മൺസൂൺ മഴ ലഭിക്കുന്നുണ്ട്. പർവ്വതങ്ങളുടെ ഉയരമേറിയ ഭാഗങ്ങളിൽ മഞ്ഞുവീഴ്ച സാധാരണമായിട്ട് കാണപ്പെടുന്ന ഒന്നാണ്. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വീശുന്ന മൺസൂൺ കാറ്റുകൾ അസാം ഹിമാലയത്തിനും പൂർവാചൽ കുന്നുകൾക്കും ഇടയിലെത്തുമ്പോൾ ഏറെ കുറെ മുഴുവൻ നീരാവിയും ഈ പ്രദേശത്ത് പെയ്തൊഴിയുന്നു. അതിനാൽ വടക്കുകിഴക്കൻ ഇന്ത്യയിൽ പ്രത്യേകിച്ച് മേഘാലയ പീഠഭൂമി ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നു. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വീശുന്ന മൺസൂൺ കാറ്റ് അസാം ഹിമാലയത്തിനും പൂർവാചൽ കുന്നുകൾക്കും ഇടയിലെത്തുമ്പോൾ ഏറെക്കുറെ പെയ്തൊഴിയുന്നത് കൊണ്ട് തന്നെ ആ ഒരു അവിടെ നല്ല രീതിയിൽ മഴ ലഭിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും മേഘാലയ പീഠഭൂമിയിലൊക്കെ നല്ല രീതിയിൽ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നുണ്ട്. അടുത്ത നദീവ്യവസ്ഥകളെക്കുറിച്ചാണ് പഠിക്കുന്നത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളും അവയുടെ പോഷക നദികളും ചേർന്നതാണ് ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം.
ചേർന്നാണ് ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം സൃഷ്ടിക്കുന്നത്. മഴയിൽ നിന്നും മഞ്ഞുരുകി ജലം ലഭിക്കുന്നതിനാൽ ഇവ വർഷം മുഴുവൻ നീരൊഴുക്കുള്ള നദികളാണ്. പർവ്വത പ്രദേശമുള്ള അതിശക്തമായ നീരൊഴുക്കാണ് ഈ നദികൾക്കുള്ളത്. സമതല പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കവും ഗതിമാറി ഒഴുകലും സാധാരണമാണ്. ഈ നദികൾ പർവ്വതമേഘങ്ങളിൽ വി രൂപ താഴ്വരകൾ, ഗിരികന്ധരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ നീരൊഴുക്ക് വഴിയും, അതായത് മഴയിൽ നിന്നും മഞ്ഞ് ഉരുകിയൊക്കെ ജലം ലഭിക്കുന്നതുകൊണ്ട് വർഷം മുഴുവൻ ഇത് നീരൊഴുക്കുള്ള നദികളാണ്. പർവ്വത പ്രദേശത്ത് അതിശക്തമായ നീരൊഴുക്കാണ് ഈ നദികൾക്കുള്ളത്. സമതല പ്രദേശങ്ങളിലെത്തുമ്പോൾ ഇത് വെള്ളപ്പൊക്കത്തിനും ഗതിമാറി ഒഴുക്കലിനുമൊക്കെ സാധാരണയായി സംഭവിക്കാറുണ്ട്. വി രൂപങ്ങളിലുള്ള താഴ്വരകൾ സൃഷ്ടിക്കുകയും ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതാണ് ഹിമാലയൻ ആ ഒരു നദീ വ്യൂഹത്തെക്കുറിച്ച് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് നദികളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. മാനസ സരോവർ തടാകത്തിനടുത്ത് ബോഖർച്ചു ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധു നദിയും ഇതിൻ്റെ പോഷക നദിയുമാണ് വടക്ക് പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാന നീരൊഴുക്ക് വ്യൂഹം. അടുത്ത് ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളായ യമുന, ഘാഘര, ഗണ്ഡക്, കോസി തുടങ്ങിയവയുമാണ് ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഹിമാലയത്തിലെ പ്രധാന നദികളെന്ന് പറയുന്നത്. മാനസ സരോവർ തടാകത്തിനടുത്ത് ചെമയുങ്ദുങ് ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബ്രഹ്മപുത്രയും അതിൻ്റെ പോഷക നദികളായ ധിമാങ്, ലോഹിത്, മാനസ് തുടങ്ങിയവയുമാണ് കിഴക്കൻ ഹിമാലയത്തിലെ നദീവ്യൂഹമെന്ന് പറയുന്നത്. അടുത്ത ആ പ്രദേശത്തെ മണ്ണിനെക്കുറിച്ച് പഠിക്കാം. ഹിമാലയ പർവ്വത പ്രദേശത്ത് പൊതുവായി പർവ്വത മണ്ണും വനമണ്ണുമാണ് കാണപ്പെടുന്നത്. പർവ്വത പരിസ്ഥിതിക്കനുസരിച്ച് മണ്ണിൻ്റെ ഘടനയിലും തരിവലിപ്പത്തിലും വ്യത്യാസമുണ്ടാകും. താഴ്വരകളിൽ നേർത്ത തരികളോട് കൂടിയതും ജൈവാംശം കൂടുതലുമുള്ള മണ്ണാണ് കാണപ്പെടുന്നത്. ഉയർന്ന ചെരുവുകളിൽ വലിയ തരികളോടും ജൈവാംശം കൂടുതലുമായ മണ്ണാണ് കാണപ്പെടുന്നത്. ഉയർന്ന ചെരുവുകളിൽ വലിയ തരികളോട് കൂടിയതും ജൈവാംശം കുറഞ്ഞ മണ്ണുമായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ നോക്കുകയായിരുന്നെങ്കിൽ ഹിമാലയൻ പ്രദേശത്ത് ആ ഒരു പർവ്വത മണ്ണും മലമണ്ണുമാണ് കൂടുതലായി കാണപ്പെടുന്നത്. അപ്പോൾ താഴ്വരകളിൽ എന്താണ് നേർത്ത തരികളോട് കൂടിയ ജൈവാംശം കൂടുതലുള്ള മണ്ണാണെങ്കിൽ ഉയർന്ന ചെരുവുകളിൽ ജൈവാംശം കുറഞ്ഞ വലിയ തരികളോട് കൂടിയ മണ്ണാണ് കാണപ്പെടുക. താഴ്വരകളിൽ എക്കൺ മണ്ണിൻ്റെ സാന്നിധ്യവും പ്രധാനമായും കാണപ്പെടുന്നുണ്ട്. കാശ്മീർ താഴ്വരയിലെ ഹിമാനികളിൽ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ് കരോവസ്. നേർത്ത മണലും ജൈവാംശങ്ങളും നിറഞ്ഞ മണ്ണാണിത്. ഇവ കുങ്കുമ കൃഷിക്ക് അനുയോജ്യമാണ്. അടുത്ത സസ്യജാലങ്ങളെക്കുറിച്ച് നോക്കാം. ഉയരം, ഭൂപ്രകൃതി, മണ്ണിനം, കാലാവസ്ഥ തുടങ്ങിയ ഘടകങ്ങളിൽ വ്യത്യാസം ഹിമാലയൻ നിരകൾ സസ്യജാലങ്ങളിൽ പ്രാദേശിക വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുന്നു. കിഴക്കൻ ഹിമാലയത്തിന് വടക്കുകിഴക്കായി കുന്നുകളിൽ ശരാശരി വാർഷിക മഴ 200 സെൻറ്റിമീറ്ററിന് മുകളിലായി ലഭിക്കുന്നതിനാൽ ഉഷ്ണമേഖലാ നിത്യഹരിതവനങ്ങൾ കൂടുതലായി രൂപപ്പെടുന്നു. അപ്പോൾ കിഴക്കൻ ഹിമാലയത്തിനും വടക്കുകിഴക്കൻ കുന്നുകളിലും എന്തുണ്ട്? ആ ഒരു വാർഷിക മഴ 200 സെൻറ്റിമീറ്റർ കൂടുതൽ ലഭിക്കുന്നതുകൊണ്ട് തന്നെ ഉഷ്ണമേഖലാ നിത്യഹരിതവനങ്ങൾ രൂപപ്പെടുന്നുണ്ട്. ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്നതിനാൽ ഹിമാലയ പർവ്വത പ്രദേശങ്ങളിൽ നൈസർഗിക സസ്യജാലങ്ങളുടെ അനുസൃതമായ മാറ്റം ദൃശ്യമാണ്. ഉയരത്തിനനുസരിച്ച് നിത്യഹരിത വനങ്ങൾ മുതൽ ശൈത്യമേഖലാ സസ്യജാലങ്ങളായ തുന്ദ്ര വരെയുള്ള സസ്യജാലങ്ങളുടെ തുടർച്ച ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വതചരിവുകളിലും അർദ്ധ നിത്യഹരിത വനങ്ങളും ഇലപൊഴിയും വനങ്ങളും കാണപ്പെടുന്നു. 1000 മുതൽ 2000 മീറ്റർ വരെ ഉയരത്തിൽ ആർദ്ര മിതോഷ്ണ വനങ്ങൾ കാണാം. പൈൻ, ദേവദാരു തുടങ്ങിയ സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ പർവ്വതചരിവുകളിൽ കൂടുതലായി വളരുന്നു. പ്രദേശത്തിന്റെ ഉയർച്ച കൂടുന്നതിനനുസരിച്ച് ഉയരം കുറഞ്ഞ സസ്യങ്ങളായ ജുനിപ്പർ, റോഡോഡെൻഡ്രോൺ എന്നിവയും ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിൽ ആൽപൈൻ പുൽമേടുകളും കാണാൻ കഴിയുന്നു. അതിനകത്ത് വന്യജീവി സമ്പത്താണ് നോക്കാൻ പോകുന്നത്. സ്വാഭാവിക വനഭൂമി ധാരാളമുള്ള ഹിമാലയ പർവ്വത പ്രദേശത്ത് വന്യജീവി സമ്പന്നമാണ്. യാക്ക്, കസ്തൂരിമാൻ, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, ഹിമപ്പുലി തുടങ്ങിയ നിരവധി ജീവിവർഗ്ഗങ്ങളുടെ തനത് ആവാസ കേന്ദ്രമാണിവിടെ. ജൈവമണ്ഡല റിസർവുകൾ, ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ തുടങ്ങിയവയെല്ലാം വന്യജീവി സമ്പത്തിന്റെ സംരക്ഷണമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. കൃഷിയെപ്പറ്റിയാണ് നോക്കുന്നത്. ഭൂപരമായ പരിമിതികൾ കാരണം പർവ്വത പ്രദേശങ്ങളിൽ കൃഷി താരതമ്യേന കുറവാണ്. ഉയരം, ചെങ്കുത്തായ ചരിവ്, പാകമാകാത്ത മണ്ണ്, കുറഞ്ഞ താപനില തുടങ്ങിയവയാണ് പ്രതികൂല ഘടകങ്ങൾ. എന്നിരുന്നാലും ഈ പ്രദേശത്തെ ജനങ്ങൾ വിവിധ ഉപജീവന കൃഷികളിൽ ഏർപ്പെടുന്നു. പർവ്വതചരിവുകളിൽ തട്ടുതട്ടുകളായി തിരിച്ച് ഓരോ പ്രദേശത്തും അനുയോജ്യമായ വിളകൾ കൃഷി ചെയ്യുന്നു. നെല്ല്, പയർവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ് എന്നിവ മഴക്കാലത്തും ഗോതമ്പ്, മിതോഷ്ണ പഴവർഗ്ഗങ്ങൾ എന്നിവ വസന്തകാലത്തും കൃഷി ചെയ്യുന്നു. കിഴക്കൻ ഹിമാലയത്തിന്റെ പർവ്വതചരിവുകളിലും താഴ്വരകളിലും പ്രത്യേകിച്ച് ആസാം, ഡാർജിലിംഗ് മേഖലകളിൽ തേയില കൃഷിയാണ് കൂടുതലായി ഉള്ളത്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ കുന്നുകളിൽ തദ്ദേശീയ ഗോത്രജന സ്ഥാന മാറ്റകൃഷി പോലുള്ള പരമ്പരാഗത കൃഷി രീതികൾ പിന്തുടരുന്നവരാണ്. അടുത്ത മൃഗപരിപാലനം നോക്കിയാണ്. കൃഷി ഹിമാലയ പർവ്വത പ്രദേശത്തിലെ ജനങ്ങളുടെ ഒരു പ്രധാന ജീവിതമാർഗ്ഗമാണ് മൃഗപരിപാലനം. പ്രദേശത്തിന്റെ ഉയരക്രമം അനുസരിച്ച് കാലാവസ്ഥയിൽ മാറ്റം വരുന്നതിനാൽ വളർത്തുമൃഗങ്ങളുടെ ഇനത്തിൽ മാറ്റം വരുന്നു. താഴ്വരകളിൽ ആട്, പശു തുടങ്ങിയ മൃഗങ്ങളും ഉയരം കൂടിയ പ്രദേശങ്ങളിൽ ചെമ്മരിയാട്, കുതിര തുടങ്ങിയവയും ശൈത്യമേഖലകളായ ഹിമാചൽ, ലഡാക്ക് ഭാഗങ്ങളിൽ തണുപ്പിനെ അതിജീവിക്കാൻ ശേഷിയുള്ള യാക്ക് പോലുള്ള മൃഗങ്ങളും വളർത്തുന്നു. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗമാണ് ഗുജ്ജർ എന്ന് പറയുന്നത്. വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഗുജ്ജർ ജനവിഭാഗത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയൂ. ഭൂപ്രകൃതി സവിശേഷതകൾ അനുകൂലമായതിനാൽ ഹിമാലയൻ പ്രദേശങ്ങൾ വിനോദസഞ്ചാരത്തിന് ഏറെ സാധ്യമായുള്ള ഒരു വരുമാനദായക മേഖലകളായി മാറിയിട്ടുണ്ട്. ഒരുപാട് വരുമാന സാധ്യതയുള്ള ഒരു വിനോദസഞ്ചാര മേഖലയായി ഹിമാലയം മാറുന്നുണ്ട്. തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട യാത്രകളാണ് ഈ മേഖലയിൽ ടൂറിസം വികസനത്തിന് തുടക്കമിടുന്നത്. കൈലാസം, മാനസരോവരം, അമർനാഥ്, ഹേമകുണ്ട് സാഹിബ് തുടങ്ങിയ നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങൾ ഹിമാലയ പർവ്വത ഭാഗങ്ങളിലുണ്ട്. നൂറ്റാണ്ടുകൾ മുമ്പ് തന്നെ ഇവിടങ്ങളിലേക്ക് സഞ്ചാരികൾ എത്തിയിരുന്നു. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ ഹിമാലയ പർവ്വത പ്രദേശങ്ങളിൽ അനുകൂല കാലാവസ്ഥ തിരിച്ചറിഞ്ഞ് ഇവിടങ്ങളിൽ സുഖവാസ കേന്ദ്രങ്ങൾ വികസിപ്പിച്ചെടുത്തോടുകൂടിയാണ് ടൂറിസം വികസനത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത്. ഷിംല, ഡാർജിലിംഗ്, ഷില്ലോങ്, അൽമോറ, റാണിഖേത്, മുസോറി, നൈനിത്താൾ തുടങ്ങിയ റിസോർട്ട് പട്ടണങ്ങൾ ഇന്നും ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. 1953 മെയ് 29-ന് ഷെർപ്പ ടെൻസിങ് നോർഗെയും എഡ്മണ്ട് ഹിലാറിയും എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയതിനു ശേഷമാണ് ടൂറിസം വികാസത്തിന്റെ മൂന്നാം ഘട്ടം ആധുനിക ടൂറിസം സാധ്യതകൾ ഹിമാലയ പ്രദേശത്ത് വികസിച്ചത്. ഇന്ന് പർവ്വതാരോഹണം, പാരാഗ്ലൈഡിംഗ്, സ്കീയിങ് തുടങ്ങിയ സാഹസിക വിനോദ സഞ്ചാര മേഖലകളും ഏറെ വികസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചാപ്റ്റർ എന്ന് പറയുന്നത്. Thank you.